ചേർത്തല വയലാർ റോഡിന്റെ ദുരവസ്ഥ പരിഹാരമില്ലാതെ തുടരുന്നു. വയലാർ പാലത്തിന് വടക്ക് വശത്തുള്ള റോഡിന്റെ ദുരവസ്ഥയാണ് ജനങ്ങൾക്ക് ദുരിതമാകുന്നത്. അധികാരികൾ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാരുടെ പരാതി. വയലാർ പാലത്തിന് വടക്കുവശത്ത് റോഡിൽ അപകടക്കെണി. കുണ്ടും കുഴിയും പിന്നെ വെള്ളവും. ഏറെ നാളായി തകർന്നു കിടക്കുന്ന റോഡിലൂടെയുള്ള സഞ്ചാരം അക്ഷരാർത്ഥത്തിൽ ദുരിതപൂർണം. ദിവസേന എന്നോണം അപകടങ്ങളും. ഇരുചക്ര വാഹന യാത്രക്കാരാണ് അപകടത്തിൽപ്പെടുന്നവരിൽ ഏറെ. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളും പ്രയാസപ്പെട്ടാണ് കടന്നുപോകുന്നത്. കാൽനട യാത്ര പോലും അസാധ്യമായ സാഹചര്യമെന്ന് നാട്ടുകാർ. ദിവസം കഴിയുന്തോറും കുഴികളുടെ ആഴവും വലിപ്പവും വർദ്ധിക്കുന്നു. അപകടങ്ങളും. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാരും വാഹനങ്ങളുമാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. കുഴികളും അപകടങ്ങളും യാത്രാ ദുരിതവും വർദ്ധിച്ചിട്ടും അധികാരികൾ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നുവെന്ന് നാട്ടുകാരുടെ പരാതി.